നമസ്കാരം. KEAM പ്രവേശന പരീക്ഷയിൽ ഇത്തവണയും കേരള സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് വലിയ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. പരീക്ഷയിലെ മാർക്ക് സമീകരണം സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമാണ് ഈ തരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഈ കേരള സിലബസ് പഠിച്ച കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സുപ്രീം കോടതി ഇപ്പോൾ ആ സ്റ്റേ സംബന്ധിച്ചുള്ള ഹർജി തള്ളിയതിലൂടെ ഒരു വലിയ തിരിച്ചടി എന്ന രീതിയിൽ അവർക്ക് ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന് എതിരായ ഹർജിയിൽ 4 ആഴ്ചയ്ക്ക് ശേഷം വിശദമായ വാദം കേൾക്കാമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ നിയമ നടപടികളുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന ഒരു ഓപ്പണിംഗ് അവിടെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും CBSE സ്കീമിലെ വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയെ തുടർന്നാണ് ഹൈക്കോടതി റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്തത്. ഇതിനെതിരെ അപ്പീൽ ഫയൽ ചെയ്യുന്നില്ല എന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഈ കേസിൽ അത് നിർണായകമായിട്ടുള്ള ഒരു നിലപാടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതി ഇടപെടലുകൾ നടത്താത്തത് അതുകൊണ്ട് തന്നെയാണ്. സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഒരു അപ്പീലും ഫയൽ ചെയ്യുന്നില്ല എന്ന ഒരു തീരുമാനം സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റ് 14-നുള്ളിൽ പ്രവേശന നടപടികൾ കീമുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാൽ അപ്പീൽ നൽകിയാൽ ഈ വർഷത്തെ പ്രവേശന നടപടികൾ വൈകിയേക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അപ്പീലിന് പോകാത്തത് എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം, കേരള സിലബസ് പഠിച്ച വിദ്യാർത്ഥികളുടെ ആവശ്യത്തോട് തങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശദമായ വാദം കേൾക്കൽ ആവശ്യമാണെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് കേരള സിലബസിലെ വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി കേരളത്തിന് നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്തായാലും KEAM പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളായിരുന്നു ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. ആർ ബിന്ദു എന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ശരി, CBSE കുട്ടികളുടെ ഒരു നിലപാടുകൾക്ക് ഒരു അംഗീകാരവും കേരള സിലബസ് പഠിച്ച കുട്ടികൾക്ക് ഒരു തിരിച്ചടിയും അതാണ് ഇപ്പോൾ ഈ കീമുമായിട്ട് ബന്ധപ്പെട്ട പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്. എന്തായാലും 4 ആഴ്ചയ്ക്ക് ശേഷം ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതി വിശദമായ ഒരു വാദം കേൾക്കും. അത് തങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന ഒരു വലിയ പ്രതീക്ഷയിലാണ് കേരള സിലബസ് പഠിച്ച കുട്ടികൾ.